ഹായ് ഫ്രണ്ട്സ്, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇഞ്ചി വെച്ചിട്ടുള്ള അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് ഇഞ്ചിയൊക്കെ കിട്ടുമ്പോൾ ഒന്ന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ, നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളെന്ന നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമ്മുടെ ഇഞ്ചി അച്ചാറിന് എന്തൊക്കെ വേണ്ടത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചി അച്ചാറിന് 100 ഗ്രാം ഇഞ്ചി തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ചെറിയൊരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കറിവേപ്പില 2 തണ്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് നമുക്ക് പാകത്തിന്, ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അതൊരു 4 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. എരിയില്ലാത്ത കാരണമാണ് അത്ര എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണ്, കായംപൊടി ഒരു 1/4 ടീസ്പൂൺ വേണം, കടുക് 1 ടീസ്പൂണ്. പിന്നെ നമുക്ക് എണ്ണയിലാണ് ഇത് ഉണ്ടാക്കണത്, അപ്പോൾ നമുക്ക് എണ്ണ പാകത്തിന്. പിന്നെ നമുക്ക് വിനാഗിരിയാണ് വേണ്ടത്. വിനാഗിരി ഒരു 5-6 ടേബിൾ സ്പൂൺ വിനാഗിരി വേണം കേട്ടോ. ഇത്ര കൂട്ടണം നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇഞ്ചി നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് അച്ചാറാകുമ്പോൾ ചെറിയൊരു കഷ്ണമൊക്കെ ആയിട്ട് കടിക്കാൻ കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള വലുപ്പത്തിന് നമുക്കത് നുറുക്കിയെടുക്കാം. അധികം വലിയ കഷ്ണം വേണ്ട, എന്നാലൊരു ചെറിയൊരു മീഡിയം കഷ്ണത്തിലാക്കിയിട്ട് നമുക്ക് ഇതേപോലെ ചെറിയൊരു ചതുരം കഷ്ണം പോലെ ആയിട്ട് എടുക്കാം കേട്ടോ. കുറച്ച് മൂപ്പുള്ള ഇഞ്ചിയാണ് കേട്ടോ എടുക്കേണ്ടത്. ചള്ളാകുമ്പോൾ അത് അതിന് ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഇത്തിരി മൂത്ത ഇഞ്ചിയാണ് നമുക്കിത് അച്ചാറിന് നല്ലത്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്, ചിലർക്ക് നല്ല വലിപ്പമുള്ള കഷ്ണം ഇഷ്ടമെന്ന് വെച്ചാൽ അതനുസരിച്ച് നുറുക്കാം. ഞാനൊരു ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചതുരം പോലെ ആക്കിയിട്ടാണ് എടുക്കുന്നത്. നമ്മൾ ഇഞ്ചിയൊക്കെ അച്ചാറൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിട്ട് നമുക്കിത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നമ്മളിതേപോലെ വില കുറവോ അല്ലെങ്കിൽ ഇഞ്ചിയൊക്കെ കൂടുതൽ മേടിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഇതേപോലെയൊക്കെ ഇട്ട് വെച്ചാൽ നല്ലതാണ്. അപ്പോൾ നമ്മുടെ പച്ചമുളക് നമുക്ക് വട്ടത്തിലാണ് അരിയേണ്ടത് കേട്ടോ. വട്ടത്തിലരിയാം.
വെളുത്തുള്ളി ഇതേപോലെ വട്ടത്തിൽ തന്നെ അരിഞ്ഞാൽ മതി, നീളത്തിൽ വേണ്ട കേട്ടോ. വട്ടത്തിൽ രണ്ട് കഷ്ണമാക്കിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ ഇത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് ഇതുണ്ടാക്കുന്നത് കാണിച്ചു. നമ്മൾ എണ്ണയിലാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. നമുക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ അങ്ങനെ ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി കഴിയുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് കടുകിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കടുക് ഇതാ പൊട്ടി കഴിഞ്ഞു. നമുക്ക് ഇഞ്ചിയിട്ടൊന്ന് വാട്ടണം കേട്ടോ. ഇഞ്ചി ഇട്ട് കൊടുക്കാം. ആ ഇഞ്ചിയുടെ വെള്ളം പോകണം, പിന്നെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് വാട്ടി വരണം കേട്ടോ. ഒന്ന് നന്നായി വാടണം. അത് ഒത്തിരി നേരം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അത് നന്നായി പച്ചമണമൊക്കെ പോയില്ലെങ്കിൽ നമ്മുടെ അച്ചാറിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നന്നായി പച്ചമണം മാറാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇഞ്ചി നന്നായി വാടണ നേരം കൊണ്ട് നമുക്ക് നമ്മുടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇത്തിരി വിനാഗിരി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് ഇളക്കി വെക്കുക. അല്ലെങ്കിൽ നമ്മളത് നേരിട്ട് ചേർക്കുമ്പോൾ ചിലപ്പോൾ അത് കരിഞ്ഞു പോവില്ല. അപ്പോൾ അതിന് കരിയാണ്ടിരിക്കാൻ നമ്മൾ വിനാഗിരിയിലൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. അപ്പോൾ അധികം എരിവുണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത്തിരി പച്ചമുളക് എടുത്തിരിക്കുന്നത് കേട്ടോ ഇതിന്. പിന്നെ ഇഞ്ചിയുടെയൊക്കെ നല്ല എരിവൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ അധികം എരിവ് വേണ്ട. അപ്പോൾ പിന്നെ ഈ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കാശ്മീരി മുളക് പൊടി നമ്മളിതിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇഞ്ചി ഏതാണ്ടൊക്കെ നന്നായി വാടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ കൂടെ തന്നെ നമ്മുടെ പച്ചമുളകും വെളുത്തുള്ളിയും അരിഞ്ഞു വെച്ചതിട്ട് കൊടുക്കാം. കറിവേപ്പില അതും കൂടി ഒന്ന് വാടിക്കോട്ടെ കേട്ടോ. നമ്മൾ ഏത് അച്ചാർ ഉണ്ടാക്കുമ്പോഴും നമ്മൾ ഈ വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഇട്ടാൽ നല്ലതാണ് കേട്ടോ. വെളുത്തുള്ളിക്ക് നല്ല ടേസ്റ്റാണ് അത് ഇടുന്നവർക്ക്. അപ്പോൾ നമ്മളെല്ലാവരും അത് ഇട്ടോളും. പിന്നെ അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, നമ്മുടെ ശരീരത്തിന് നല്ലതാണ്, ഗ്യാസിനൊക്കെ കുഴപ്പമില്ലാത്തതാണ് വെളുത്തുള്ളിയൊക്കെ. അപ്പോൾ നമ്മളെല്ലാവരും വെളുത്തുള്ളി കൂടുതൽ ഉപയോഗിക്കാൻ നോക്കുക.
അപ്പോൾ നമ്മുടെ ഇഞ്ചിയുടെയൊക്കെ വെള്ളമൊക്കെ വറ്റി നല്ലൊരു മണം വരുന്നുണ്ട് ഇഞ്ചിയുടെ. അപ്പോൾ നമ്മുടെ ഈ മിളക് നമ്മൾ കൂട്ടി വലിച്ചിട്ടില്ലേ, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചൊറുക്കൊക്കെ ഒഴിച്ചിട്ടുള്ള മിളക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പ് നമ്മുടെ പാകത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ശർക്കര എടുത്ത് വെച്ചിട്ടുള്ളതും അതിലിട്ട് കൊടുക്കാം. അത് നന്നായി ഒന്ന് അലിഞ്ഞു വരണം കേട്ടോ. പിന്നെ നമ്മുടെ കായും പൊടി ഇപ്പം തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ നന്നായി ഒന്ന് ഇളക്കി ഇതിലൊന്ന് കിടന്ന് തിളച്ചതൊന്ന് ശരിയാവണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ അച്ചാർ ചൊറുക്കയിലിട്ടിട്ടാണ് ഇത് വേവിച്ചെടുക്കണത്. അപ്പോൾ നമ്മൾ വേറെ വെള്ളമൊന്നും ചേർക്കണില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നന്നായി ചൊറുക്കയിൽ തന്നെ കിടന്നത് വെന്ത് കറക്റ്റ് ആവാൻ വേണ്ടി നോക്കിക്കോളാം. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കേടാവും. അപ്പോൾ നമ്മൾ ഈ ചൊറുക്കയിലാകുമ്പോൾ അത് കേടാവാണ്ട് നമുക്ക് നമ്മുടെ അച്ചാർ കുറേ നാൾ ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ ഇത് ചീഞ്ചട്ടിയിൽ നിന്ന് ഇപ്പോൾ തന്നെ നമുക്കത് ഒരു ബൗളിലേക്ക് മാറ്റണം കേട്ടോ. അപ്പോൾ ഏതാണ്ട് നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ചില്ലിൻ്റെ ബൗളിലേക്ക് നമ്മൾ ചൊറുക്കൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് കുറേ നേരം നമ്മുടെ ഈ അലുമിനിയം പാത്രത്തിലൊന്നും വെക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ കറക്റ്റ് ഇത് പാകമായി കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ചില്ല് പാത്രത്തിൽ മാറ്റാം. അത് കഴിഞ്ഞ് ചൂടാറിയിട്ട് വേണം നമ്മളതൊരു കുപ്പിയിലാക്കി അടച്ച് വെക്കാനായിട്ട്. അപ്പോൾ 2-3 ദിവസം കഴിഞ്ഞിട്ട് ഉപയോഗിച്ച് തുടങ്ങാം കേട്ടോ. അത് വരയ്ക്ക് നമ്മുടെ ഇഞ്ചിയുടെ ഇതൊക്കെ ഒന്ന് ഉള്ളിലേക്ക് പിടിക്കണ്ടേ എരിവും മുളകൊക്കെ. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്കിത് 2 ദിവസം ഒന്ന് പുറത്ത് വെച്ച് നന്നായി ഒന്ന് സെറ്റായിട്ട് വേണം നമ്മൾ പിന്നെ ഉപയോഗിച്ച് തുടങ്ങാൻ. നമ്മുടെ ഇതിൽ ഇഞ്ചി അച്ചാർ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ അച്ചാർ റെഡി ആകുമ്പോൾ വേണ്ട എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞിങ്ങനെ വരും. അപ്പോൾ ഇത് കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.